ഭൂതത്തിലും പ്രേതത്തിലൊന്നും വിശ്വാസമല്ല, പക്ഷെ ഇവിടെ വന്നപ്പോൾ ചെറിയൊരു വിശ്വാസം. സെമിത്തേരിയും പള്ളിയൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. യോ ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഹൊറർ മൂഡിലൊരു ബംഗ്ലാവിലാണ് വന്നിരിക്കുന്നത്. ഈ സംഭവം British ബംഗ്ലാവാണ്. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഒപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഗോകുൽ എന്നാണ് പേര്. നമ്മൾ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പം നമ്മൾ ഇവിടെ ഇത് കവർ ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ ടപ്പ് ചെയ്ത് ഇടിച്ച് പൊട്ടിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വിട്ടാലോ ഗൈസ്. അപ്പം ഈ കാണുന്ന ഫ്രണ്ട് സൈഡാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. എന്തായാലും ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് പഴയൊരു ബംഗ്ലാവാണ്, ഇടിഞ്ഞു പൊളിഞ്ഞ് പോയിരിക്കുകയാണ്. അതിൻ്റെ കട്ടിളയെല്ലാം നാട്ടുകാർ ഇളകിക്കൊണ്ട് പോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. എന്തായാലും നല്ലൊരു അനുഭവമാണ് ഇവിടെ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവം ഉണ്ടെന്ന് പറയുന്നത് തന്നെ. ബ്രിട്ടീഷുകാരൊക്കെ വന്ന് ഒരു എന്താണ് ഒരു ഓർമ്മ പോലെ പറയാൻ പറ്റിയൊരു ഐറ്റമാണ്. എന്തായാലും വേറൊരു ലെവൽ ഫീലാണ്. ഇതിൻ്റെ ഉള്ളിലോട്ട് ഞാൻ ഇതുവരെയും കയറിയിട്ടില്ല. ഇവിടെ ഒന്ന് കണ്ടിട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് ഉള്ളിലോട്ടൊന്നും കയറിയിട്ടില്ല. അതൊക്കെ നമുക്കെല്ലാം കവർ ചെയ്യണം, മാക്സിമം അറിയാവുന്ന കാര്യങ്ങളെല്ലാം കവർ ചെയ്യണം. ഇവിടെ ഉള്ളൊരു നാട്ടുകാരെ ആരെയും കിട്ടിയില്ല. നാട്ടുകാരെ നോക്കി ആരെയും നമ്മളെ കമ്പനിയായിട്ടുള്ള ആരും ഇവിടെയൊന്നും ഇല്ല. അങ്ങനെ അവരൊക്കെ ഒന്നും കൂടുതൽ ഡീറ്റെയിലും അറിയത്തില്ല. അങ്ങനെ അവരാരും വന്നിട്ടില്ല. എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് കേട്ടും കണ്ടുമൊക്കെ അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. സംഭവം ഇത് കൊല്ലം ജില്ലയിലെ നിലമേൽ എന്ന് പറയുന്ന banglamkunnu എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ബ്രിട്ടീഷുകാരുടെ ഈ കോട്ട അല്ലെങ്കിൽ banglav സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഞാൻ ഇവിടുത്തെ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പോഴും ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോഴേ എന്താണ് ഇവിടെ കാണുമ്പോഴേ പേടിയാണ്. കാര്യം ഇവിടുത്തെ നാട്ടുകാർ തന്നെ പറഞ്ഞ് നടക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ എന്തോ പ്രേതമുണ്ട് ഭൂതമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്താണെന്ന് അറിയില്ല. ചിലപ്പോൾ അങ്ങനെ വല്ല കണ്ടിട്ടുണ്ടാവുമോ എന്നൊന്നും അറിയത്തില്ല. താഴെ പള്ളിയും സെമിത്തേരിയൊക്കെ ഉണ്ട്. ഇനി അതുകൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും വേറൊരു ഫീലാണ് ഇവിടെ നിന്ന് കിട്ടുന്നതെന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ഫുള്ള് കവർ ചെയ്ത് എടുക്കാൻ.
ഗൈസ്, ഈ കാണുന്ന banglav പഴയ ബംഗ്ലാവിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. കല്ലുകളാൽ നിർമ്മിക്കപ്പെട്ട ബംഗ്ലാവായിരുന്നത്. 10 ഏക്കറോളം ചുറ്റളവിലാണ് ഈ ബംഗ്ലാവും പരിസരവും പടർന്നു കിടക്കുന്നത്. ഇപ്പോൾ എല്ലാം
ഗൈസ്, ഇതിൻ്റെ അകത്ത് ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലോട്ട് നല്ല ഭംഗിയുണ്ട്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷേ എന്താണ് മൊത്തം കാട് പിടിച്ച് ഒരു അവസ്ഥയിൽ കിടക്കുകയാണ്. കട്ടളയും കാര്യങ്ങളെല്ലാം ആൾക്കാർ എടുത്തോണ്ട് പോയി. പിന്നെ എന്താണ്, നല്ല നല്ല കട്ടള ആയിരുന്നിട്ടുണ്ടാവും, അതായിരിക്കും ആൾക്കാർ കൊണ്ടുപോകുന്നത്. ഇവിടെ അവശിഷ്ടങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. കുറച്ച് അവശിഷ്ടങ്ങളൊക്കെ കാണാൻ, എല്ലാ കട്ടളയിലും മുകൾ ഭാഗം ഇളക്കാൻ പറ്റാതെ വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. മിക്ക കട്ടളയിലും മുകൾ ഭാഗം കാണാൻ കഴിയുന്നുണ്ട്. അപ്പം പഴയ ഒരു ബംഗ്ലാവാണ്, ബ്രിട്ടീഷുകാരെ കാലത്തൊക്കെ ഉള്ളൊരു ബംഗ്ലാവാണ്. എന്തായാലും വേറൊരു ഫീല് തന്നെയാണ് ഇവിടെ വന്ന് നിൽക്കാനായിട്ട്. ഒരു ഹൊറർ മൂഡ് തന്നെയാണ് ഇവിടെ വന്നാൽ കിട്ടുന്നത്. എന്തായാലും എന്തൊക്കെയോ നിഗൂഢതകൾ ഉണ്ട് എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ശബ്ദവും വെളിച്ചവും അതൊക്കെ കേൾക്കുന്നുണ്ട് എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. എന്താണ് 100% സത്യമെന്നൊന്നും അറിയത്തില്ല.
ഈ ബംഗ്ലാവിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ 1920-ൽ ക്രിസ്ത്യൻ മതപരമായ പ്രവർത്തനങ്ങൾക്കായി ലൂർദ് മിഷൻ സൊസൈറ്റി നിർമ്മിച്ച ബംഗ്ലാവാണിത്.
പീനക്കൽ സായിപ്പും ഭാര്യയും ബംഗ്ലാവിൽ താമസിക്കുകയും മതപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തിരുന്നു.
അപ്പോൾ ഈ ബംഗ്ലാവിൻ്റെ സമീപത്തായിട്ട് താഴ്ഭാഗത്തായിട്ട് ഒരു സെമിത്തേരിയും പിന്നെ ഒരു പള്ളിയും ഉണ്ട്. പിന്നെ ഇതിൻ്റെ നമ്മൾ കയറി വരുന്ന റോഡ് സൈഡിലായിട്ടൊരു സ്കൂൾ കാണാനുണ്ട്. അപ്പോൾ അതും ഈ ബ്രിട്ടീഷുകാരുടെ സമയത്തുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം അവിടെ നമ്മൾ പോകുന്നുണ്ട്, അവിടുത്തെ ഡീറ്റെയിൽസ് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലായിടത്തും നമുക്ക് പോയി പറ്റണ രീതിയിലെല്ലാം പോയി കവർ ചെയ്ത് സെറ്റാക്കി എല്ലാവരെയും കാണിച്ചു തരാം.
അതോടൊപ്പം തന്നെ 1929-ൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം സ്ഥാപിക്കുകയും തെക്കൻ കേരളത്തിൽ നിന്ന് നിരവധി കുടുംബാംഗങ്ങൾ ഇവിടേക്ക് മാറി വരികയുമുണ്ടായി.
ഇവിടെ എല്ലാം പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇവിടെ ചിത്രപ്പണികളൊക്കെ കാണാം, ഏതോ ഒരു കലാകാരൻ്റെ കലാവിരുന്നുകൾ. ഇവിടെ ഒരു കുരിശ് തല തിരിച്ചായിട്ട് വെച്ചിട്ടുണ്ട്. പ്രേതബാധയൊക്കെ ഉണ്ടെന്നാണ് തോന്നണത്. അതുകൊണ്ട് ഇവിടെ ഒരു ചിത്രം കാണാം. ഇതെന്താ INSTAGRAM ഇൻ്റെ അല്ലേടാ, ന്യൂജൻ പ്രേതമാണെന്നാണ് തോന്നുന്നത്. ഇതൊരു ഹൊറർ മൂഡ് വരാനായിട്ട് ഇവിടെയൊക്കെ പടമൊക്കെ വരച്ച് എല്ലാവരെയും എന്താ കണ്ട് ആദ്യമായിട്ട് കാണുന്നവരെ പേടിപ്പിക്കാനൊക്കെ ആയിട്ട് ഓരോ സെറ്റപ്പൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തായാലും വേറൊരു ഹൊറർ മൂഡ് ഇവിടെ. ആരുമില്ലാതെ വന്ന് ഒറ്റയ്ക്ക് പെട്ട ഇവിടത്തെ ആ ഒരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പേടിയാവും.
സംഭവം കൊള്ളാം. റിസ്കി ആയിട്ടുള്ളൊരു ഏരിയ ആണെന്നാണ് തോന്നുന്നത്. എന്നാലും അവിടെ ഒരു കിണർ കാണുന്നുണ്ട്. അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. നല്ല ഭൂതമൊന്നും പിടിക്കാതിരുന്നാൽ കൊള്ളാം. ഭൂതത്തിലും പ്രേതത്തിലൊന്നും വിശ്വാസമല്ല, പക്ഷെ ഇവിടെ വന്നപ്പോൾ ചെറിയൊരു വിശ്വാസം ഉള്ളതുപോലെ അങ്ങനത്തെ ഒരു ഏരിയ. ഇവിടെ മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ വന്നിട്ടില്ല. ഇവിടെ ജാതി സ്മെല്ല്, ഇവിടെ വേസ്റ്റ് എല്ലാം കൊണ്ട് ഇട്ടേക്കാണ്. ഇവിടെ നിന്ന് ഒരു മരം പിടിച്ച് കയറി പോയേക്കാണ്. ഈ മരത്തിനൊന്നും വേറെ ഒരു പണിയില്ലെന്നാണ് തോന്നുന്നത്. ഭയങ്കര നാറ്റം ഇവിടെ. ഇതൊക്കെ വേസ്റ്റ് കൊണ്ട് ഇവിടെ തട്ടിയേക്കാണ്. മുടിയൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഉള്ളവർ എങ്ങനെ താമസിക്കണമെന്തോ. ഈ കാണുന്ന വാട്ടർ ടാങ്കാണ്. കിണറിനോട് അടുത്ത് തന്നെ ഒരു വാട്ടർ ടാങ്ക് കാണാം. നല്ല പാമ്പാകണുണ്ടോ?
സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു ഗോസ്റ്റ് ഹൗസ് സെറ്റിട്ടേക്കുന്ന ഒരു ഫീലാണ് എനിക്ക് ഇവിടെ നിന്ന് ഉണ്ടായത്. എന്തായാലും അതുപോലെ തന്നെ ഉണ്ട്. ആ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസാണ് ഈ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കാണുന്നത്. ആ ബിൽഡിങ്ങും എന്തായാലും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണിത്.
ഒരു മരം ഒരു സ്ഥലമില്ലാതെ ബിൽഡിങ്ങിൻ്റെ മണ്ടേ കയറി വളർന്ന് നിൽക്കുകയാണ്. നല്ല ഭംഗിയാണ് കാണാൻ അല്ലേ? ഒരു പാമ്പിൻ്റെ പടമൊക്കെ ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. ഏതായാലും ഏതോ ഒരു കലാകാരനാണ് ഇവിടെ വന്ന് ഇവിടെ പണിയൊക്കെ ചെയ്തത്. പക്ഷേ പടമൊക്കെ വരച്ച് സെറ്റാക്കിയത്.
ഇത് ഓടാകാനാണ് സാധ്യത കൂടുതൽ. കാരണം ഇവിടെ എല്ലാം ഓടിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം കിടക്കുന്നുണ്ട്. ഈ ഭാഗത്തെല്ലാം ഓടിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം കിടക്കുന്നുണ്ട്. പൊളിച്ച സമയത്ത് ഇവിടെ പൊട്ടിച്ചിട്ടതായിരിക്കാം. നല്ലൊരു ഹൊറർ മൂഡുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
ഈ banglav സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ നിലമേൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും കുറച്ച് ഉള്ളിലോട്ട് മാറി ബംഗ്ലാംകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്തിന് ഈ പേര് വരാൻ തന്നെ കാരണം ഈ banglav കൂടെ ഉള്ളത് കൊണ്ടാണ്.
ഇവിടെ എന്തോ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ ഒരു അടിസ്ഥാനം എന്തൊക്കെയോ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല. പഴയ കെട്ടിടമാണ്, അപ്പം പൊളിഞ്ഞ് ഒരു പരുവം. നല്ല മരങ്ങളൊക്കെ നല്ല കിടിലായിട്ട് കാണാൻ കഴിയുന്നുണ്ട് ഇവിടെ. മരമൊക്കെ ഇവിടെ നല്ല വളർന്ന് നിൽക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്.
എന്തായാലും ഗോകുലം ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് പറയടാ.
ഇത് എക്സ്പീരിയൻസ് പറയാൻ നല്ല അത്യാവശ്യം നമ്മൾ ആദ്യം പുറത്ത് കാണുന്ന കണക്കല്ല, അകത്തോട്ട് കയറുമ്പോഴത്തേക്ക് ഒരു ഹൊറർ എക്സ്പീരിയൻസ് തന്നെയാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഒരു ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ഫീലാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ.
ഇവിടെ എന്തായാലും ഒരു എന്താണ് നമ്മൾ പ്രേതത്തിനും ഭൂതത്തിലും വിശ്വാസമില്ല എന്ന് പറയുന്ന ടീമുകൾ വന്നാൽ എന്തായാലും പേടിക്കും. ഒരു രാത്രിയൊക്കെ ഒന്ന് വന്നാൽ എന്തായാലും പേടിക്കും. അത്രയ്ക്കൊരു ഹൊറർ മൂഡുള്ള സംഭവം. ഇവിടുത്തെ പിക്ചറായാലും എന്തായാലും ആൾക്കാരൊക്കെ പറഞ്ഞു വരുത്തുന്നതായിരിക്കും. ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. കുരിശ്, അങ്ങനെ നല്ല തലയിട ഇവിടെയൊക്കെ കുരിശൊക്കെ വരച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പേടിപ്പെടുത്താനായിരിക്കും. ചിലപ്പം വെള്ളമടിക്കാനോ ഒക്കെ പുക വിടാനോ ഇതിനൊക്കെ ടീമുകൾ വരുമ്പോഴത്തേക്കും അവർക്ക് ശല്യം ഉണ്ടാവാതിരിക്കാനായിട്ട് ആരെങ്കിലും ചെയ്തതായിരിക്കാം, അറിയില്ല. എന്തായാലും വന്ന് ഇതിൻ്റെ ഉള്ളിലോട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കയറി ഡീറ്റെയിൽ ആയിട്ട് കാണുന്നത്. എന്തായാലും വേറൊരു എക്സ്പീരിയൻസ് ആണ്. എന്തായാലും ഇത് ഇവിടെ വന്ന് എടുക്കാൻ പറ്റിയത് തന്നെ ഒരു വലിയ കാര്യമായിട്ട് കരുതുന്നു. അതിന് വേറെ ലെവൽ തന്നെ. ഇവിടെ ഒരു നല്ലൊരു ഫീലാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ ഈ ഏരിയയിൽ. മരങ്ങൾ ഫുള്ള് മരങ്ങളാണ്. ഈ ഇപ്പോൾ നോക്കിയാൽ തന്നെ കാണാം, ഇവിടെ ഫുള്ള് മരങ്ങളാണ്. ഈ മരങ്ങൾ ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്നതാണ് നല്ല തണുത്ത ഒരു കാറ്റൊക്കെ അടിച്ച് നല്ല തണുത്ത ഫീലാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും വേറെ ലെവൽ. ബംഗ്ലാവിൻ്റെ ബാക്ക് സൈഡ് ഇതേപോലെ കാട് പിടിച്ച് ഈ ഒരു അവസ്ഥയിലാണ് കാണുന്നത്. ബംഗ്ലാവിൻ്റെ താഴ്ഭാഗത്തായിട്ടൊരു പള്ളിയും പിന്നെ സെമിത്തേരിയൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അതാണ് പള്ളി. മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ് ഇവിടെ. 1920 സ്ഥാപിക്കപ്പെട്ട ഒരു ക്രിസ്ത്യൻ പള്ളിയാണ് ഈ കാണുന്നത്. സമീപത്തായിട്ട് കുറേ വീടുകളൊക്കെ കാണാം.
ഈ കാണുന്ന 1933-ല് 1994-ലൊക്കെ അടക്കിയ കല്ലറകളാണ്. അതായത് നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് മരിച്ച ആൾക്കാരുടെ കല്ലറയാണ് ഈ ഭാഗത്ത് കാണുന്നത്. ഈ ഭാഗത്തായിട്ട് 2020-ലൊക്കെ മരിച്ച ആൾക്കാരുടേതാണ് കാണുന്നത്. ഇപ്പോൾ നിലമേലിലെ LMUPS ആണ് ഈ ബിൽഡിങ് നിർമ്മിച്ചിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. AD 1929 അന്ന് നിർമ്മിച്ച ബിൽഡിങ്ങാണ്. അത്രയും വർഷത്തെ പഴക്കമുള്ളൊരു ബിൽഡിങ്ങാണ്. അവിടെ കണ്ടതുപോലെ തന്നെ പറകല്ലിലാണ് അവർ ചെയ്തേക്കുന്ന. അകത്തൊക്കെ നല്ല സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അവസ്ഥ ആയിരുന്നിട്ടുണ്ടാവാം അവിടെ. ഇവിടെ ഇപ്പോൾ ഷീറ്റൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്ത്.
Erected in memory of Mrs Mary Sucker by the Foreign Mission Society of Fort Wayne, Indiana, USA. സംഭവം മേരി സക്കർ എന്ന് പറയുന്ന ആളുടെ ഓർമ്മയ്ക്കായിട്ട് നിർമ്മിക്കപ്പെട്ടൊരു ബിൽഡിംഗാണ് ഈ കാണുന്ന സ്കൂള്.
എല്ലാം പഴയ ഒരു എന്താണ് ബിൽഡിങ്ങാണ് കാണാൻ കഴിയുന്നത്. അകത്തൊക്കെ ആ ഒരു ഇത് തന്നെയാണ്. തറയൊക്കെ ചെയ്തേക്കുന്നതും പഴയ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ആ ഒരു ഫീൽ തന്നെയാണ്. ഗൈസ്, അപ്പോൾ ഇവിടുത്തെ ഈ വിശേഷങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പഴയ ഒരു ബ്രിട്ടീഷുകാരുടെ ബിൽഡിങ്ങാണ് ഇതെല്ലാം കാണാൻ കഴിഞ്ഞത്. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ തട്ടി ഇടിച്ച് പൊട്ടിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.